ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ക്രൂശിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചാണല്ലോ നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് ക്രൂശ് ധീരത നൽകുന്നതാണ് എന്ന് കാണുവാനായിട്ട് സാധിക്കും. ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അരിമത്യ എന്നൊരു യഹൂദ്യ പട്ടണക്കാരനായ നല്ലവനും നീതിമാനും ദൈവരാജ്യത്തെ കാത്തിരുന്നവനുമായ യോസേഫ് എന്നൊരു മന്ത്രി, അവൻ അവരുടെ ആലോചനയ്ക്കും പ്രവൃത്തിക്കും അനുകൂലം അല്ലായിരുന്നു. പീലാത്തോസിന്റെ അടുക്കൽ ചെന്ന് യേശുവിന്റെ ശരീരം ചോദിച്ചു. അത് ഇറക്കി ഒരു ശീലയിൽ പൊതിഞ്ഞ് പാറയിൽ വെട്ടിയിരുന്നതും ആരെയും ഒരിക്കലും വെച്ചിട്ടില്ലാത്തതുമായ കല്ലറയിൽ വെച്ചു. ഹല്ലേലൂയ. അരിമത്യയിലെ യോസേഫ് എന്ന പ്രമാണി യേശുക്രിസ്തുവിന്റെ ഒരു രഹസ്യ ശിഷ്യനായിരുന്നു എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യത്തിൽ പറയുന്നു. ക്രൂശിൽ മരിക്കുന്നവരിൽ ചിലരെങ്കിലും ക്രൂശിൽ തന്നെ കിടന്ന് നശിക്കുകയും ചിലപ്പോൾ ചിലരെ താഴെ ഇറക്കിയിടുകയും അവിടെ കിടന്ന് ദ്രവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ക്രൂശിക്കുന്ന ഇടം തലയോടിടമായി മാറിയത്. യഹൂദന്മാരുടെ ബന്ധുക്കളാണെങ്കിൽ അവരെ പൊതുശ്മശാനത്തിൽ അടക്കുകയാണ് പതിവ്. തൂങ്ങി മരിച്ച ശരീരം സന്ധ്യയ്ക്ക് മുമ്പേ അടക്കണമെന്നാണ് പ്രമാണം. ആവർത്തന പുസ്തകം ഇരുപത്തിയൊന്നിന്റെ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ വായിക്കുമ്പോൾ, ഒരുത്തൻ മരണയോഗ്യമായ ഒരു പാപം ചെയ്തിട്ട് അവനെ കൊന്ന് ഒരു മരത്തിൽ തൂക്കിയാൽ അവന്റെ ശവം മരത്തിന്മേൽ രാത്രി മുഴുവനും ഇരിക്കരുത്. അന്നു തന്നെ അത് കുഴിച്ചിടണം. തൂങ്ങി മരിച്ചവൻ ദൈവസന്നിധിയിൽ ശാപഗ്രസ്തൻ ആകുന്നു. എന്നാൽ അതേക്കുറിച്ച് അധികാരികൾ ചിന്തിക്കുന്നതിനു മുമ്പായി പീലാത്തോസിന്റെ അടുക്കൽ ശവസംസ്കാരത്തിനുള്ള അപേക്ഷ അരിമത്യക്കാരനായ യോസേഫ് സമർപ്പിച്ചു കഴിഞ്ഞിരുന്നു. അരിമത്യ യെരുശലേമിൽ നിന്ന് ഏകദേശം മുന്നൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് ആണ് സ്ഥിതി ചെയ്യുന്നത്. ഈ യോസേഫിനെ കുറിച്ച് നാല് സുവിശേഷങ്ങളിലായി കൊടുത്തിരിക്കുന്ന വിശദീകരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ധനവാൻ, യേശുവിന്റെ ശിഷ്യൻ, മത്തായി ഇരുപത്തിയേഴിന്റെ അമ്പത്തിയേഴ്. ശ്രേഷ്ഠ മന്ത്രി, സന്നിധി സംഘത്തിലെ ഒരു പ്രധാന യഹൂദൻ. ദൈവരാജ്യത്തെ കാത്തിരിക്കുന്നവൻ, ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ അമ്പത്. അരിമത്യ എന്ന യഹൂദ്യ പട്ടണക്കാരൻ, ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ അമ്പത്. നല്ലവനും നീതിമാനുമായവൻ, ലൂക്കോസ് ഇരുപത്തിയഞ്ചിന്റെ അൻപത്. സന്നിധി സംഘാലോചനയിൽ അവർക്ക് അനുകൂലമല്ലാത്തവൻ, ലൂക്കോസ് ഇരുപത്തിമൂന്നിന്റെ അമ്പത്തി ഒന്ന്. രഹസ്യ ശിഷ്യൻ, യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതിന്റെ മുപ്പത്തിയെട്ട്.
കടപ്പാടുള്ളവർ സ്ഥലം വിട്ടപ്പോൾ അതുവരെ അറിയപ്പെടാത്ത ഒരു രഹസ്യ ശിഷ്യൻ മറ്റുള്ള എല്ലാവർക്കും വേണ്ടി ആ സ്ഥാനം ഏറ്റെടുക്കുന്നു. യേശുക്രിസ്തുവിന്റെ കൂടെ നടന്ന് അനേക നന്മ അനുഭവിച്ചവർ, ശിഷ്യന്മാർ ഉൾപ്പെടെ ആരും ഈ ദൗത്യം ഏറ്റെടുത്തില്ല എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്നാൽ ഈ സ്ഥാനം യോസേഫ് സ്വയം ഏറ്റെടുത്തു. യോസേഫ് ഗോൽഗോഥ കുന്നിന് അടുത്തുണ്ടായിരുന്ന തോട്ടത്തിൽ തനിക്കും കുടുംബത്തിനും വേണ്ടി ഉണ്ടാക്കിയിരുന്ന പുതിയ കല്ലറയിൽ യേശുവിനെ അടക്കി. സ്തോത്രം. നിക്കോദേമോസ് കർത്താവിന്റെ അരികിൽ ചെന്ന് അന്ന് തന്നെ അവൻ കർത്താവിന്റെ ശിഷ്യനായി തീർന്നു. കാരണം യോഹന്നാൻ പത്തൊമ്പതിന് മുപ്പത്തിയൊമ്പത് മുതൽ നാൽപ്പത് വരെയുള്ള വാക്യങ്ങളിൽ ആദ്യം രാത്രിയിൽ അവന്റെ അടുക്കൽ വന്ന നിക്കോദേമോസും ഏകദേശം നൂറ് റാത്തൽ മൂറും അകിലും കൊണ്ടുള്ള ഒരു കൂട്ട് കൊണ്ടുവന്നു. അവർ യേശുവിന്റെ ശരീരം എടുത്ത് യഹൂദന്മാർ ശവം അടക്കുന്ന മര്യാദ പ്രകാരം അതിനെ സുഗന്ധവർഗത്തോടുകൂടെ ശീല പൊതിഞ്ഞു കെട്ടിയെന്ന് നാം വായിക്കുന്നു. ഈ നിലയിൽ കർത്താവിന്റെ അടക്കം ഏറ്റവും പ്രൗഢമായ നിലയിൽ ചെയ്യുവാൻ അവൻ ധൈര്യം കാണിച്ചു. അങ്ങനെ യഹൂദന്മാരായ യോസേഫും നിക്കോദേമോസും സ്വന്തക്കാരുടെയോ അധികാരികളുടെയോ മുഖം നോക്കാതെ കർത്താവിനെ ആദരിച്ചു. യോസേഫ് കൊണ്ടുവന്ന വിലയേറിയ നിർമ്മല ശീലയിൽ നിക്കോദേമോസ് കൊണ്ടുവന്ന നൂറ് റാത്തൽ സുഗന്ധവർഗം വിതറി ആ ശീലയിൽ യേശുവിനെ ചുറ്റിക്കെട്ടിയാണ് സംസ്കരിച്ചത്. അങ്ങനെ വലിയ ചെലവ് ചെയ്ത് അവർ സംസ്കാര ശുശ്രൂഷ പൂർത്തിയാക്കി. യിരെമ്യാ പ്രവചനം അമ്പത്തിമൂന്നിന്റെ ഒൻപതിൽ മരണത്തിൽ അവൻ സമ്പന്നന്മാരോട് കൂടെ ആയിരുന്നു എന്ന പ്രവചനം അങ്ങനെ നിറവേറുവാനായിട്ട് സാധിച്ചു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതിന്റെ ഒന്നിൽ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയ രാവിലെ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ ചെന്നു കല്ലറ വായ്ക്കൽ നിന്ന് കല്ല് നീങ്ങിയിരിക്കുന്നത് കണ്ടു. വാക്യം ഒമ്പതിൽ അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കേണ്ടതാകുന്നു എന്ന് കാണുന്നു. മത്തായി ഇരുപത്തിയെട്ടിന്റെ അഞ്ചു മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു. അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു. അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമീൻ. അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവന്റെ ശിഷ്യന്മാരോട് പറവിൻ. അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയ്ക്ക് പോകുന്നു, അവിടെ നിങ്ങൾ അവനെ കാണും.
ആദാമ്യ ലംഘനത്താൽ പാപികളായി തീർന്ന മനുഷ്യവർഗത്തെ വീണ്ടെടുക്കുവാൻ ഈ ലോകത്തിലേക്ക് മനുഷ്യാവതാരമെടുത്ത് കടന്നുവന്ന കർത്താവ് തന്റെ ക്രൂശുമരണത്തിലൂടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തി മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ യോസേഫിന്റെ കല്ലറയെ ഭേദിച്ചുകൊണ്ട് ഉയർത്തെഴുന്നേറ്റു. ആമേൻ. ഇന്നും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ജീവിക്കുന്നു. ഈ കർത്താവിനെ അറിയാൻ ഭാഗ്യം ലഭിച്ച നാം ചില ഉത്തരവാദിത്വങ്ങൾ കർത്താവിനു വേണ്ടി ചെയ്ത് നിത്യതയിലേറിയ പ്രതിഫലം നേടുവാൻ ഈ സന്ദേശം കേൾക്കുന്ന എല്ലാവർക്കും വലിയവനായ ദൈവം കൃപ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.